കൊലയടി മോനെ rambo.
ഏ ഏ ഏ ആ ആ കേറുവാ കേറുവാ. അമ്മയെ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുത്ത, അമ്മയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മുത്ത കൊടുക്കാനുള്ള കൊടുത്തിരിക്കും. ധൈര്യമായിട്ട് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. Busy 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 busy. നീ വേണമെങ്കിൽ എന്റെ കാല് പിടിക്കുക, എന്റെ ഒരു കുണ്ണേലൊരു പിടിയും പിടിച്ചാൽ ഞാൻ നിന്നെ വിടാം. കൂടാ പറ.
നിന്റെ തള്ളയുടെ കൂടെ.
എടാ എടാ തള്ളക്ക് വിളിക്കാൻ നീ ആരുടെ കുണ്ണേ? നീ ആരുടെ കുണ്ണേ തള്ളക്ക് വിളിക്കാൻ? തള്ളക്ക് വിളിക്കാൻ നീ ആരുടെ കുണ്ണേ? എന്ത് സപ്പോർട്ടിന് ആളില്ലാത്തോണ്ട് മൂന്നെണ്ണത്തിനെ കൂടെ കൊണ്ടുവന്നാ? സപ്പോർട്ടിന് ആളില്ലാത്തോണ്ട് വാടകയ്ക്ക് മൂന്നെണ്ണത്തിനെ എടുത്തോണ്ട് വന്നാ? എടാ ഒറ്റയ്ക്ക് ഇന്ന് സംസാരിടാ, ഒറ്റയ്ക്ക് ഇന്ന് സംസാരിടാ. ഉള്ള സുഖം കാണിടാ, ഉള്ള സുഖം കാണിടാ. തള്ളക്ക് വിളിക്കാൻ മതി, ഉള്ള സുഖം കാണിച്ച് വിളിയടാ, വിളിയടാ, ഉള്ള സുഖം കാണിടാ. അപ്പുറത്തുള്ള പത്തെണ്ണത്തിനെ വിളിച്ചോണ്ട് വന്ന് അവൻ ഒരുമിച്ച് നിന്ന് പവർ കാണിക്കണം.
Hello, I am Mukesh Yadav Madhu. ചില പ്രശ്നങ്ങളുണ്ടാവാൻ നിസ്സാര കാര്യം മതിയായിരിക്കും. അങ്ങനെ ഉണ്ടായിരുന്നൊരു പ്രശ്നമായിരുന്നു തൊപ്പിയും പോത്തുമായിട്ടുണ്ടായിരുന്ന പ്രശ്നം. അതിനെ ഏറ്റുപിടിച്ച് കുറേ പേര് വന്നിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന വ്യക്തി. അവിടെയൊക്കെ ഈ തൊപ്പിയെയും ഈ കൂട്ടരെയൊക്കെ ആക്ഷേപിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ തൊപ്പിയും കൂട്ടരും മലപ്പുറത്ത് കാലുകുത്തിയാൽ ഈ കിങ് എന്തൊക്കെയോ ചെയ്യുമെന്നും വെല്ലുവിളി ഉണ്ടായിരുന്നു. അല്ല, ഇവിടെയൊക്കെ ചോദിക്കാനുള്ളത്, ഈ മലപ്പുറം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് തീരെഴുതി കൊടുത്തേക്കുവാണോ? അങ്ങനെ അല്ല എന്ന് മനസ്സിലാവുന്നത് ഈ തൊപ്പിയും കൂട്ടരും അവിടെ പരിപാടി അവതരിപ്പിച്ചപ്പോഴാണ്. അന്ന് ഈ അൻഷിഫ് മൂണിക്കലിനെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. തൊപ്പിക്കും കൂട്ടർക്കും നല്ല സ്വീകരണമാണ് കിട്ടിയത്. പക്ഷേ എന്തുകൊണ്ട് rambo ഇതൊന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തൊപ്പി പല പ്രാവശ്യം ഈ കേസ് വിട്ട് കളഞ്ഞതാണ്. എന്തിനിങ്ങനെയുള്ള ഞാഞ്ഞൂലുകളുടെ പിന്നാലെ പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കണം തൊപ്പി ഈ കേസ് വിട്ടത്. എന്നാൽ rambo ഇത് മനസ്സിൽ ഓർത്ത് വെച്ചിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആദ്യമായിട്ട് ചെയ്ത ലൈവിൽ, അതായത് പുതിയതായിട്ട് തുടങ്ങിയ റാംബോയുടെ ചാനലിൽ ആദ്യത്തെ ലൈവിൽ തന്നെ rambo ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. അതിനെ റിയാക്ട് ചെയ്താണ് അൻഷിഫ് മൂണിക്കൽ ആ പോസ്റ്റ് ഇട്ടത്.
മനസ്സിലായ? ഇവന്മാർ ഈ വീട്ടിന്റെ മുറ്റത്ത് നിന്നിട്ട് ഇവന്മാർ നമ്മൾ ഇല്ലാത്ത സമയത്ത് ഈ വീട്ടിന്റെ മുറ്റത്ത് നിന്നിട്ട് ഇവന്മാര് അമ്മാതിരി പിറപ്പാണ് ഇവന്മാർ അവിടെ പോയിട്ട് പറഞ്ഞ. ഈ അൻഷിഫ് എന്ന് പറയുന്നതുണ്ടല്ലോ, അവനെ ഞാൻ അന്നേ നോക്കിയിട്ട് ഇപ്പൊ എന്നെ കുറെ ചീത്ത വിളിച്ച ആ മറ്റേ പി എസ് ടി ഗ്യാങ് എന്ന് പറഞ്ഞ അവരെ ആ മറ്റേ അപരാധിച്ച ഒരു ഗ്യാങ് ഉണ്ടായിരുന്നല്ലോ അവിടെ, ഒരു
ആവേശം വേണ്ട ബ്രോ, നമ്മൾ ഈ സീന് വിട്ടതാ, വെറുതെ എടുപ്പിക്കല്ലേ. അതെന്താ വെറുതെ എടുപ്പിക്കില്ല? എന്താ ഒരു ഭീഷണിയുടെ സ്വരം വെറുതെ എടുപ്പിക്കല്ലേ?
അപരാധിച്ച ഗ്യാങ് ആ ലൈവിൽ വന്നിരുന്ന ഈ ഈ അലവലാതി എന്നെ കുറിച്ച് അത്ര ഇത് പറഞ്ഞു.
ഏ
എന്നെ കുറിച്ച് മാത്രമല്ല, ഇപ്പൊ ഇവിടെ കുറച്ച് ഇപ്പൊ ഇതിനെന്ത് പറഞ്ഞേക്കണം, എവിടെയും ഏതെങ്കിലും പരിപാടിക്ക് എം ആർ എസ് തൊപ്പി നായിന്റെ മക്കളെ കൈ കിട്ടും.
അതെന്താ ഒരു ഭീഷണിയുടെ സ്വരം വെറുതെ എടുപ്പിക്കല്ലേ?
അന്ന് മലപ്പുറം എന്താ, നീ മലപ്പുറമായിട്ട് ഒരു ബന്ധമല്ല, ഒരു ബന്ധമല്ല നായ. നീ മലപ്പുറമായിട്ട് നീ മലപ്പുറമായിട്ട് എന്ത് ബന്ധം? നമ്മൾ മലപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച വന്നുള്ള ഇനാഗ്രേഷന് നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇനാഗ്രേഷൻ നമ്മളിപ്പോ പറഞ്ഞ സ്ഥലം മലപ്പുറമാണ്, മനസ്സിലായ? അവിടെ വന്നിട്ട് എന്താ ഏറ്റവും കൂടുതൽ സ്നേഹം കാര്യങ്ങളും നമുക്ക് കിട്ടണത്?
അതിനെ റിയാക്ട് ചെയ്താണ് അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു സ്റ്റോറി ഇട്ടത്. അവിടെയും ഈ അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന വ്യക്തി മാസ് കാണിക്കാനാണ് ചെയ്തത്. പക്ഷെ മാസ് കുറച്ച് കൂടിപ്പോയി. rambo അത് ചോദ്യം ചെയ്തു. rambo അങ്ങോട്ട് തന്നെ കോൾ ചെയ്തു. എന്തായാലും ഫോണെടുത്ത അൻഷിഫ് മൂണിക്കലിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ആദ്യം തന്നെ തെറിയാണ് വിളിച്ചത്. പിന്നീട് എന്തായിരിക്കും നടക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. rambo റാംബോയുടെ തനി സ്വഭാവം എടുത്തു, തിരിച്ച് അങ്ങോട്ടും വിളിക്കാൻ തുടങ്ങി. എന്തായാലും ഇനി അങ്ങോട്ടുള്ള കുറച്ച് ഭാഗങ്ങളിൽ തെറിവിളി ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ഹെഡ്സെറ്റ് ഉപയോഗിക്കുക. എന്തായാലും അൻഷിഫ് മൂണിക്കലും റാംബോയും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും ആരുടെ കയ്യിലാണ് തെറ്റെന്ന്.
അൻഷിഫ,
ആ
അൻഷിഫ്, എന്റെ പേര് rambo എന്നാണ്. rambo അറിയാമോ?
ആ പറടാ.
ആ അല്ല, നീ എന്തോ ഇൻസ്റ്റയിൽ എന്തോ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിരുന്നു. ഈ സീനൊക്കെ നമ്മൾ പണ്ടേ വിട്ടതാ. നീ എവിടെ ഈ സീൻ വിട്ടത്? നീയല്ലേ ഈ സീൻ തുടങ്ങിയത്? നീ എവിടെ പിന്നെ ഈ സീൻ പണ്ടേ വിട്ടത്? നമ്മളെ കൊണ്ട് തുടങ്ങി തുടങ്ങിപ്പിക്കല്ലേ? അതിനൊരു എന്താ ഒരു ഭീഷണിയുടെ ഇത്? എന്താ കാര്യം? എന്താ?
അല്ല മോനെ, എന്താ എന്റെ പ്രശ്നം?
ആ അല്ല നീ അല്ല നീ അല്ല നീ നീ വലിയ ഇതിന്റെ സ്റ്റോറിയൊക്കെ ഇട്ടേക്കണുണ്ടല്ലോ.
എന്താ rambo?
ഈ സീന് നീ വിട്ടത്, നീ എവിടെ ഈ സീൻ വിട്ടത്?
അല്ലേ? ഉം.
എന്തേ?
എന്താ എന്താ എന്റെ പ്രശ്നം? എന്താ പറഞ്ഞു?
അല്ല നീ നീ കുറെ കാര്യങ്ങൾ നീ കുറെ കുളച്ചല്ലോ. നിന്റെ ഒരു കമന്റ് നിന്റെ ഒരു കമന്റ് ഞാൻ ഇന്നലെ കണ്ട്.
അങ്ങനെ അടിക്കണോ?
ഈ എം ആർ സെഡ് തൊപ്പി നായിന്റെ മക്കളെ മലപ്പുറത്ത് കിട്ടുമെന്ന് ഒരു കമന്റ് ഞാൻ ഇന്നലെ കണ്ട്. എന്തർത്ഥത്തിലാ നീ ആ കമന്റ് ഇട്ട?
ഞാൻ ഇനി കൊടുക്കാം. എന്റെ പ്രശ്നം എന്താ?
ഏ നീ ഇനി ഇട്ടാ നിന്റെ നിന്റെ വായിലൊരു കുത്ത്. ഇനി നീ വായിട്ട മനസ്സിലായ? പച്ചയ്ക്ക് തന്നെ പബ്ലിക്കായിട്ട് എന്താ നിന്റെ അടുത്ത് പറയണ?
എടം തീരെ അനക്ക് അടിക്കണോ?
ഏ മൈരാന്തി നീ മൈരാന്തി നീ നിന്റെ ഉപ്പയെ വിളിച്ചോ. ചിലപ്പോ നിന്റെ ഉപ്പ വിളിയേക്കുമായിരിക്കും, ഞാൻ വിളിയേക്കൂല.
ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാവുന്നതാണ്, ആദ്യം ചീത്ത വിളിച്ചത് അൻഷിഫ് മൂണിക്കലാണ്. മാന്യമായിട്ട് തന്നെയാണ് rambo ആദ്യം സംസാരിച്ചത്. ഇത്രയും തെറിവിളി കേട്ടിട്ടും മാന്യമായിട്ട് തന്നെയാണ് അൻഷിഫ് മൂണിക്കലിൻ്റെ അടുത്ത് സംസാരിച്ചത്. അവിടെ അദ്ദേഹത്തിൻ്റെ റിപ്ലൈ എന്ന് പറയുന്നത് മൈരേ എന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ ഇനിയും അങ്ങനെ പറയും, നീ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു തിരിച്ചുള്ള മറുപടി. എന്തായാലും പിന്നീട് അങ്ങോട്ട് തന്തവിളിയുടെ പൂരമായിരുന്നു എന്ന് തന്നെ പറയണം. അവിടെ റാംബോയെ തെറ്റു പറയാൻ കഴിയത്തില്ല. അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന വ്യക്തി ചോദിച്ചു വാങ്ങിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അർഹിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ബാക്കിയോട് കേട്ടു നോക്കാം.
മനസ്സിലായ?
നിന്റെ തന്തയെ വിളിക്കാം, നിന്റെ തന്തയെ വിളിക്കാം, തന്തയെ വിളിക്കാം, നിന്റെ തന്ത
ഏ നിന്റെ തന്തയെ നീ വിളി. മൈരാന്ന് നീ നിന്റെ തന്തയെ വിളി. നീ ഇവിടെ ഈ ഇവിടെ ഉള്ള ഒരുത്തനെ നീ വിളിക്കാൻ നിൽക്കണ്ട. മനസ്സിലായി? ഇവിടെ ഉള്ള ഒരുത്തനെ നീ വിളിക്കാൻ നിൽക്കണ്ട. നിന്റെ അടുത്ത് മര്യാദയ്ക്ക് കാര്യം ചോദിച്ചപ്പോ ആരാ ചീത്ത വിളിച്ചത്? നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്.
തന്തേനെ വിളിക്കും, നിന്റെ തന്തയുടെ തന്തേനെ.
നിന്റെ നിന്റെ തന്തയുടെ തന്തയ്ക്ക് ഞാൻ ഓൾറെഡി വിളിച്ചടാ. എടാ നിന്റെ തന്തയുടെ തന്തയ്ക്ക് ഞാൻ ഓൾറെഡി വിളിച്ചടാ. അഞ്ച് മൂഞ്ചിക്കലെ. നിനക്ക് എന്ത് നിനക്ക് എന്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്? മഞ്ഞ സർട്ടിഫിക്കറ്റാ. മഞ്ഞ സർട്ടിഫിക്കറ്റ് മോ എവിടെന്നാ വാങ്ങിച്ച? മഞ്ഞ സർട്ടിഫിക്കറ്റ് നിന്റെ ഉണ്ടോന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അത് പേടിച്ച് അട്ടത്ത് കയറി ഇരിക്കുമെന്ന് നീ വിചാരിച്ചാടാ നായിന്റെ മോനെ.
കൊലയാടി നായിന്റെ മോനെ,
ഏ നീ വിചാരിച്ചാടാ നായിന്റെ മോനെ നിനക്ക് മഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ച് അന്ന് മറ്റേ അട്ടത്തടിയിൽ കട്ടിലിന്റെ അടിയിൽ കയറി ഇരിക്കോ? ഏടാ ഏടാ ബാ ഏടാ പറയടാ.
മോനിക്കല്ല് ഉണ്ടാക്കാൻ നോക്കിയാൽ
മോനിക്കലിനെ ഉണ്ടാക്കണ നോക്കിയല്ലേ? മോനിക്കൽ ആരടാ? ഏവനടാ മോനിക്കല്? നീ ഏത് മോനിക്കലോ? നീ മോനിക്കലല്ല, നീ മൂഞ്ചിക്കലാ. ഞരമ്പ് രോഗി. എടാ ഞരമ്പ് രോഗി, നിനക്കൊരു മഞ്ഞ സർട്ടിഫിക്കറ്റ്. നിനക്ക് ആരുടെ മഞ്ഞ സർട്ടിഫിക്കറ്റ് എന്താ? എന്തിനാ രക്ഷ അടിയിട്ടത്? രക്ഷപ്പെടാനുള്ള സാധനം നിന്റെ മഞ്ഞ സർട്ടിഫിക്കറ്റ് ആണാടാ ആണാടാ അന്നാടാ ആണാടാ.
നിന്റെ തന്തേ, നിന്റെ തന്തേ
കാര്യം പറയടാ. നീ നീ എന്താ പാട്ട് പാടുറാ? നീ പാട്ട് പാടുറാ. നീ കാര്യം പറയടാ, കാര്യം പറയടാ, കാര്യം പറയടാ, കാര്യം പറയടാ, എടാ കാര്യം പറയടാ,
നിനക്ക് പറഞ്ഞു
അല്ലെങ്കിലും ഇവർക്കൊക്കെ ഉള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചോദിച്ച ചോദ്യത്തിനല്ലായിരിക്കും ആൻസർ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാസാവാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എസ്പെഷ്യലി ചീത്ത വിളിക്കുമ്പോൾ മാസാകുമെന്നാണ് ഇവരുടെയൊക്കെ ഒരു വിചാരം. അതുകൊണ്ട് തന്നെയാണ് കൂടെ കൂടെ അതിൻ്റെ മോനെ നിൻ്റെ തന്തയല്ലേ നിൻ്റെ തള്ളയല്ലേ എന്നുള്ളത് കൂടെ കൂടെ അഡീഷണലായിട്ട് ചേർക്കുന്നത്. അത് ചേർക്കുമ്പോൾ എന്തോ മാസായി എന്നുള്ളതാണ് ഇവരുടെ ഒരു വിചാരം. പക്ഷേ ഇവർ ആലോചിക്കുന്നില്ല, ഇത് ഇവരുടെ തന്നെ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്നതാണ് ഈ ചീത്തവിളികൾ. അത് വീണ്ടും തുടർന്നുകൊണ്ടേ പോകുന്നൊരു വ്യക്തിയാണ് ഈ അൻഷിഫ് മൂണിക്കലും. ഇവിടെ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാം ഇത് ലൈവാണ്, ഇതെല്ലാവരും കാണുന്നുണ്ട്, അതുകൊണ്ട് തൻ്റെ മാസിനൊന്നും സംഭവിക്കില്ല എന്ന് കരുതിയായിരിക്കാം ഇദ്ദേഹം ചീത്ത വിളിക്കുന്നത്.
പറയടേ, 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 നമ്പർ വെച്ച് നീ എന്തുണ്ടാക്കാൻ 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 ഉണ്ടാക്കടാ ഉണ്ടാക്കടാ ഉണ്ടാക്കടാ.
ലൈവിനിട്ട് ഞാൻ കൊട്ടുന്നുണ്ടെങ്കിൽ മയിലേ നമ്പർ വെച്ച് മനസ്സ്
എടാ നിന്നെ എന്റെ കശത്തിന്റെ ഇടയെ വെച്ച് ഒരു അമുക്ക് നിന്നെ കിട്ടിയോണ്ടല്ലോ, എന്റെ കശത്തിന്റെ ഇടയെ വെച്ച് ഒരു അമുക്ക്, അത്രേ ഉള്ളു. നീ ഒരു ഒറ്റ ഇടിക്കണ്ടാ നീ, ഏ ഒരു ഒറ്റ ഇടിക്കണ്ടാ നീ. ദാ ഇങ്ങനെ വെച്ചിട്ട് എന്റെ ഒറ്റ ഒരു ഇടി ഇടിച്ചാണ്ടല്ല അതിലുണ്ടാ നീ. ഈ ഒരു ഇടി നിന്റെ മുഖത്ത് തന്നാണ്ടല്ല, ഈ ഒരു ഇടി നിന്റെ മുഖത്ത് തന്നാണ്ടല്ല, നീ അവിടെ തീരോടാ.
എന്റെ ഗുണ
കോണേ കോണ നിന്റെ വീട്ടില് നീ നിന്റെ കൊണ അടിക്കേണ്ട, നീ നിന്റെ ഉപ്പയെടുത്ത് കൊണ അടിക്കണം. അല്ലാതെ ഇവിടെ ഉള്ള മറ്റേ എം ആർ എസ് ഗ്യാങ് നായിന്റെ മക്കളെ ഈ മലപ്പുറത്ത് കിട്ടിക്കഴിഞ്ഞാൽ നീ അങ്ങ് ചെരച്ചളയോ? നിന്റെ ജോലി ചെരപ്പാ നീ. ആ ഇവന്റെ ജോലി ചെരപ്പ, ഇവന്റെ ജോലി ചെരപ്പ, ഇവൻ പണ്ടേ ചെരപ്പിന്റെ ആളാ. എന്താടാ അപ്പൊ എവിടെ വരായി എവിടെ വരായി?
വാടാനായിന്റെ മോനെ
എടാ നമ്മള് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടാ. എവിടെ വരായി എവിടെ വരായി?
തന്തയും കൂട്ടി
ആരോ നിന്റെ നിനക്ക് തന്തയുണ്ടാ? ഏ നിനക്ക് തന്തയുണ്ടാ? അയാളെ വിളിച്ചോണ്ട് നീ വാ, അയാളെ വിളിച്ചോണ്ട് നീ വാ. എന്നിട്ട് ഒരു അഞ്ച് തവണ നമ്മളെ വീടിന്റെ മിറ്റത്ത് നീ കയറി ഇറങ്ങ്, മിറ്റത്ത് നീ കയറി ഇറങ്ങടാ.
തൊപ്പിയില്ല നിന്നെ ഉണ്ടാക്കിയ നിന്റെ തൊപ്പിയല്ല
എന്താ? ആ തന്നടാ തന്നടാ, അവൻ തന്നെടാ എന്നെ ഉണ്ടാക്കിയത്, അവൻ തന്നെ ഉണ്ടാക്കിയത്. അതിലെന്ത് നിനക്ക് കുഴപ്പമെന്ത് കുഴപ്പമെന്ത്? നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് നീ പോയിട്ട് ആ കുഞ്ഞമ്മ അടി കണ്ട് ഷാജഹാന്റെ അണ്ടി വാങ്ങിട്ടോണ്ട് നട. നിന്നെ കൊണ്ട് അതിനെ പറ്റുള്ളൂ, മനസ്സിലായ? നിന്നെ കൊണ്ട് അതിനെ പറ്റുള്ളൂ, അല്ല നിന്നെ കൊണ്ട് ഒരു കൊണക്കും പറ്റുള്ളൂ.
ഒരാവശ്യമില്ലായിരുന്നു. തൊപ്പിയുടെ പേരും കൂടെ പറഞ്ഞ് ഇതിനകത്തോട്ട് വലിച്ചിട്ട് കുറച്ച് മാസമാവാൻ നോക്കിയതാ. അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്ന് തന്നെ പറയണം. അൻഷിഫ് മൂണിക്കലിൻ്റെ വയറ് നിറച്ചു കൊടുത്തു എന്ന് തന്നെ പറയണം. ഇതുപോലെ ഊക്കൽ കിട്ടുമെന്ന് ഇദ്ദേഹം ഒരിക്കലും പ്രതീക്ഷ കാണത്തില്ലായിരിക്കാം. ഇവിടേക്ക് ആലോചിക്കേണ്ടത് ഒരു കാര്യവുമില്ലാതെ വന്നൊരു വ്യക്തിയാണ് ഈ അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന വ്യക്തി. ആദ്യം തന്നെ വിഷയം ഉണ്ടായപ്പോൾ ഇദ്ദേഹം ഒന്നും രംഗത്തേ ഇല്ലായിരുന്നു. ഇവരൊക്കെ വന്നു ചേർന്നതാണ്. ഈ പ്രശ്നത്തിനിടയിലേക്ക് പോത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി വന്നു ചേർന്നവരാണ്. ഇപ്പോൾ വന്നു ചേർന്ന ഈ വ്യക്തി തന്നെയാണ് ഇപ്പോൾ നാണം കെട്ടുകൊണ്ടിരിക്കുന്നത്. അതും ഒരാളുടെ കയ്യിൽ നിന്നല്ല, പല ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇദ്ദേഹത്തിനൊക്കെ ഒരു ഫാമിലി ഉള്ളതാണെന്നുള്ള വിചാരം പോലും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ആ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടി വരത്തില്ലേ? നിൻ്റെ അച്ഛൻ ഇത്രക്കാരനാണോ എന്നുള്ള ചോദ്യം ആ കുട്ടികളും ഫേസ് ചെയ്യേണ്ടി വരും. അതൊന്നും ആലോചിക്കാതെയാണ് ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്.
നായിന്റെ മോനെ
ഏ നായിന്റെ മോനെ നായിന്റെ മോനെ നായിന്റെ മോനെ നായിന്റെ മോനെ ഏച്ചു പറ, ഏച്ചു പറ, കാര്യം പറയടാ, നീ കാര്യം പറയടാ, നീ കാര്യം പറ.
മോനെ നീ എന്താടാ
നീ മലപ്പുറത്ത് നമ്മൾ വന്നോ നീ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും? നീ മലപ്പുറത്ത് ഞാൻ വന്നോ നീ എന്നെ എന്തുണ്ടാക്കും? പറയടാ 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 മന്നക്കാരുടെ, പറയടാ മന്നക്കാരുടെ, പറ പറയടാ മന്നക്കാരുടെ.
നീ അല്ല നീ കൂട്ടി
നീ മന്നക്കാരല്ല, നീ ഞരമ്പായി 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 ഞരമ്പ പറയടാ ഞരമ്പ പറയടാ ഞരമ്പ, എടാ ഞരമ്പ പറയടാ.
നിന്റെ നായിന്റെ മക്കൾ
ആ നീയും നിന്റെ നായിന്റെ മക്കള്, നീയും നിന്റെ നായിന്റെ മക്കള് വെച്ച് പറ.
നീയും നീന്റെ ഗ്യാങ് കളിക്കുന്ന കളിയൊക്കെ നായിന്റെ
ആ എന്ത് കളി എന്ത് കളി? നിന്നെ പോലെ തന്തയ്ക്ക് ഇറക്കാത്ത കളികളുടെ കളിക്കണ. അന്തസ്സായിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ചാണ്ടാവും നമ്മളെ നോക്കണത് കേട്ടാ.
കളി
അന്തസ്സായിട്ട് അന്തസ്സായിട്ട് അവ അധ്വാനിച്ച് ഉണ്ടാക്കി വെച്ചിട്ടാ നമ്മളെ നോക്കണത്. അല്ല നിന്നെ പോലെ നിന്നെ പോലെ മറ്റേ പോത്തിനെ പോത്തിന്റെ അപ്പനെ ഒന്നും പിടിച്ച് കൂടെ ഇരുത്തിയിട്ടല്ല നോക്കണം, മനസ്സിലായ? നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് പറഞ്ഞിട്ടുള്ള ഒരു പണിയേ ഉള്ളൂ, നിനക്ക് പറഞ്ഞിട്ടുള്ള ഒരു പണിയേ ഉള്ളൂ. ആണായിട്ടാണ് വിളിക്കണത് നീ, ആണായിട്ടാണ് ഞാൻ നിന്നെ വിളിക്കണത്. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നീ മറ്റേ കമന്റില് നാലക്ഷരത്തിൽ ഉണ്ടാക്കി ഇട്ടല്ലോ. നീ കമന്റില് നാലക്ഷരത്തിൽ നീ ഉണ്ടാക്കി ഇട്ടല്ലോ. എന്നെ അങ്ങ് ചെരക്കോന്ന് ചെരക്കോന്ന് നീ ഉണ്ടാക്കിയിട്ടല്ലോ. ചെരക്കടാ ചെരക്കടാ കുണ്ണേ നീ.
നീയടാ പോടാ പോലെയാ.
ആ പോടാ പോലെയാണ്. ഇവ എന്താടാ, ഇവ ആണല്ലേടാ, ഇവ ആണല്ലേടാ. ഇവര് ആണുങ്ങളെ പോലെ ഒരു സംസാരിക്കാൻ അറിഞ്ഞൂടാ. എടാ സംസാരിക്കടാ.
നിന്നെ തന്തയോട് പോയിട്ട്
ആ ആ
അതെ, ആശയദാരിദ്ര്യം എന്ന് തന്നെ പറയാം. ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾക്ക് മറുപടി ഇല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ബപ്പ പേടിക്കേണ്ടി വരും. ഒരുപക്ഷെ ആ രണ്ട് മൂന്ന് തെറിവാക്കുകളില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം എങ്ങനെ സംസാരിക്കും? കേൾക്കുന്നതെല്ലാം നായിൻ്റെ മോനെ, നിൻ്റെ അച്ഛൻ, നിൻ്റെ വാപ്പ എന്നൊക്കെയുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളാണ്. അല്ലാതെ ഇദ്ദേഹം ഒരു കാര്യം സംസാരിക്കുന്നുമില്ല, ഇദ്ദേഹത്തിനിട്ട് സംസാരിക്കാനായിട്ട് അറിയത്തുമില്ല. എന്നാലും ഈ വള്ളിയെല്ലാം കയറി ഇദ്ദേഹം പിടിക്കാൻ പോകും. ഇദ്ദേഹം കിങ് ആണെന്നാണ് സ്വയമായിട്ട് വിചാരിക്കുന്നത്. ഇദ്ദേഹമാണ് രാജാവ്, മലപ്പുറത്തിൻ്റെ രാജാവ് ഇദ്ദേഹമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി എനിക്കറിയത്തില്ല, ഇന്നലെ എങ്ങാനും അവിടെ രാജഭരണമായോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരം. ഞാൻ കിങ് ആണ് എന്ന രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ഒരു സാധനമുണ്ട്, നീ കാണണേ കണ്ടോ, ഇവിടെ ഒരു സാധനമുണ്ട്, മനസ്സിലായ? ഇതിന് നല്ല ഉറപ്പുണ്ട്, ഇതിന് നല്ല ഉറപ്പുള്ളിടത്തോളം കാലം ഒരു കുണ്ടിയുടെ ഫ്രണ്ടിലും കുരുങ്ങിക്കാൻ പറ്റൂല, മനസ്സിലായ? നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നീ വാടാ മയിലേ.
തല അടിച്ചു പൊട്ടിക്കുന്ന
ആരാ ആരെ തന്നെ അടിച്ചു പൊട്ടിക്കും? അതിനെ അടിച്ചു പൊട്ടിക്കാൻ കൈ പൊക്കണതിന് മുമ്പ് നിന്റെ കഴുത്ത് വെട്ടി ഞാൻ താഴെ വെക്കും, മനസ്സിലായ? നീ ആളും തന്നെ ആലോചിച്ച് കളി, മനസ്സിലായ? ഈ കോമാളി വയസ്സ് കണ്ടതിന് മുമ്പേ ഒരു കാലം ഉണ്ടായിരുന്ന കുണ്ണെ, നിനക്ക് അറിയാമോടാ പയ്യനെ? ഏ നീ എന്നാ പഠിപ്പിക്കാൻ പറഞ്ഞാടാ കുണ്ണെ? ഈ നായിന്റെ എടാ നീ ഒന്ന് വീഡിയോ കോൾ ചെയ്തേ, നിന്റെ ആ കൊട്ട പോലത്തെ മുഖം ഞാൻ ഒന്ന് കാട്ട്, നീ ഒന്ന് വീഡിയോ കോൾ ചെയ്തേ. വിളി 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 വിളി, പെട്ടെന്നൊന്ന് നീ ഒന്ന് വീഡിയോ കോൾ ചെയ്തേ.
കൊലയാടി നിന്റെ തന്തേന്റെ തല കൂട്ടിയിട്ട് നീ
വിളി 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 വിളി. ഇതെന്താ ഇവ തന്തയ്ക്ക് ഇവര് വേറെ ഒരു ഇത് പറഞ്ഞൂടാ, ഇവര് ഒന്നും പറഞ്ഞ. വിളിയടാ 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 വിളിയടാ, വീഡിയോ കോൾ വിളി. അഞ്ചിപ്പ പെട്ടെന്ന് വീഡിയോ കോൾ വിളി, ഉപ്പാനെ പെട്ടെന്ന് വീഡിയോ കോൾ വിളി. വിളി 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 വിളി.
ഏത് കുറണ
മന്നക്കാട് എവിടെ? മന്നക്കാട് എവിടെ? മന്നക്കാട് എവിടെ? അഞ്ച് മൂഞ്ചിക്കല, അഞ്ച് മൂഞ്ചിക്കല, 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 അഞ്ച് മൂഞ്ചിക്കല.
ഉണ്ടാക്കിയ നായിന്റെ മോനെ ആരോടാ?
എടാ വാടാ, എടാ വാടാ മൂഞ്ചിക്കല, നീ ഒന്ന് വാടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ഒന്ന് വാടാ കുട്ടാ. നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിച്ചു തരാം. ഒറ്റക്കൊറ്റയ്ക്ക് നീ ഉണ്ടോ? എനിക്ക് ഇത്രേ ഉള്ളൂ, ഒറ്റക്കൊറ്റയ്ക്ക് നീ ഉണ്ടോ?
ഒറ്റ കൊണ്ടിട്ടുണ്ട് ഞാൻ വിളിക്കണോടത്ത് വാ.
നീ വിളിക്കുന്നിടത്ത് ഞാൻ എന്തിനു പറഞ്ഞത്?
അല്ല പുറമെ പിന്നെ എന്റെ തന്ത വിളിക്കണം.
അല്ല പിന്നെ ഞാൻ നിന്റെ തന്ത, ഞാൻ വിളിക്കുന്നിടത്തോട്ട് നീ വരാ. നിന്റെ തന്ത പറയണത് നീ കേൾക്കൂല. അപ്പൊ ഞാൻ പറയും നീ വാ, കൊച്ചിയിലോട്ട് വാ, ഒറ്റക്കൊറ്റയ്ക്ക് വാ.
കൊച്ചിയിലോട്ട് വാ, കൊച്ചിയിലോട്ട് വാ.
എന്തേ രാവിലെ അഞ്ചു മണിക്ക് ഉറങ്ങിക്കിടക്കുമ്പോ വരല്ലേ? എന്റെ പൊന്നുമോൻ രാവിലെ അഞ്ചു മണിക്ക് ഉറങ്ങിക്കിടക്കുമ്പോ വരല്ലേ? പുറത്തോട്ട് പോകുമ്പോ വരല്ലേ? അഞ്ചു മിനിറ്റ് വണ്ടി വളച്ചിട്ടിട്ട് അകത്ത് കയറി അടിക്കാൻ വരല്ലേ? എന്റെ പൊന്നുമോ ഒന്ന് പെട്ടെന്ന് വന്നേ, വന്നേ വന്നേ വന്നേ. എന്റെ പൊന്നുമോ ഒന്ന് പെട്ടെന്ന് വാ.
പൂറന്മാര്
വരണ പറഞ്ഞ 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 പെട്ടെന്ന് പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞ. വരുമ്പോ ഒരു കാര്യം ചെയ്യ്, നമ്മള് നിങ്ങൾ പറഞ്ഞത് പാണ്ടിക്കാട് വഴിയാണെങ്കിൽ നിന്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ, പാണ്ടിക്കാടിനെ വിളിച്ചോ, എല്ലാരെയും വിളിച്ചോ, എല്ലാരെയും വിളിച്ചോ. വാ വാ വാ, പെട്ടെന്നോ പെട്ടെന്നോ പെട്ടെന്നോ.
സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയുന്നത്?
എന്തേ?
നിങ്ങൾ അന്ന് അവിടെ ഇല്ലേനില്ലേ?
അല്ല പിന്നെന്താ?
അന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ആ ബീച്ചിൽ ക്യാമറ പുറത്തേക്ക് എടുക്കണം മൈര.
നീ ഇങ്ങോട്ട് വന്നപ്പം നീ ഇങ്ങോട്ട് വന്നപ്പം നീ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ ഒന്ന് നിന്റെ അങ്ങോട്ടൊന്ന് പോയിരുന്നു.
താഴെ ജനലിന്റെ ഉള്ളിൽ കൂടെ
തല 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 എടാ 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 അല്ല നീയല്ലേ പറഞ്ഞ നീയല്ലേ പറഞ്ഞ അതെല്ലാം സ്ക്രിപ്റ്റ്, അതെല്ലാം നമ്മൾ തമ്മിൽ ഒരുമിച്ചുള്ള സ്ക്രിപ്റ്റ് എന്നല്ലേ നീ പറഞ്ഞു. ഇപ്പൊ എന്താ തിരുത്തി പറയണേ? ഇപ്പൊ എന്താ തിരുത്തി പറയണേ? അത് സ്ക്രിപ്റ്റ് അല്ലേ അൻഷിഫേ? തൊപ്പിയോട് നീ അത് സ്ക്രിപ്റ്റ് അല്ലേ അൻഷിഫേ? നീ അത് അങ്ങനെയല്ലേ പറഞ്ഞ? ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാം സ്ക്രിപ്റ്റാ. ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാം സ്ക്രിപ്റ്റാന്നല്ലേ അൻഷിഫേ നീ പറഞ്ഞത്? അങ്ങനെയല്ലേ അൻഷിഫേ നീ പറഞ്ഞത്? ഇപ്പൊ എന്താ അൻഷിഫേ ജനൽ വഴി എത്തി നോക്കി ഇത് കള്ളത്തരം പറയണേ? ഇത് സ്ക്രിപ്റ്റ് അല്ലേ അൻഷിഫേ? നീ എന്താ ഇപ്പൊ മാറ്റി പറയണേ? നീ അന്ന് ഇങ്ങനെയല്ലേ അൻഷിഫേ പറഞ്ഞത്? അൻഷിഫേ നീ അന്ന് അങ്ങനെയല്ലല്ലോ അൻഷിഫേ പറഞ്ഞത്. നീ പറഞ്ഞത് ഇതെല്ലാം സ്ക്രിപ്റ്റ് എന്നല്ലേ അൻഷിഫേ പറഞ്ഞത്?
മൈര, നീ എന്ത്
ഏ എന്ത് മൈര, എന്ത് മൈര? എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞ, സമാധാനമായിട്ട് സമാധാനമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
നേരിട്ട്
സമാധാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. സമാധാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. സമാധാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. നീ വേണമെങ്കിൽ എന്റെ കാല് പിടിക്കുക, എന്റെ ഒരു കുണ്ണേൽ ഒരു പിടിയും പിടിച്ചാൽ ഞാൻ നിന്നെ വിടാം.
ഇതുപോലൊരു വ്യക്തി കുറച്ച് നാളുകൾക്ക് മുമ്പും ഈ വെല്ലുവിളിയൊക്കെ സ്വീകരിച്ച് തൊപ്പിയുടെ വീട്ടിലോട്ട് ചെന്നിരുന്നു. ആ കൂട്ടത്തിൽ വന്നുചേർന്നൊരു വ്യക്തിയാണ് ഈ അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന വ്യക്തി. അന്ന് പൊതുവേ ഇവരെല്ലാം കൂടെ ലൈവ് ചെയ്തിട്ട് രാവിലെയാണ് കിടന്നുറങ്ങുന്നത്. ആ സമയത്ത് തന്നെ ഇവർ ഉറങ്ങുന്ന സമയത്തോ ഇല്ലെങ്കിൽ അവിടെ ഇല്ലാത്ത സമയത്തോ ഒക്കെ അന്വേഷിച്ച് അവിടെ പുറത്തു പോയി മാസ് കാണിച്ച വ്യക്തികളിൽ ഒരാളാണ് ഈ അൻഷിഫ് മൂണിക്കൽ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇനി ഒരിക്കൽ കൂടി നീ വരികയാണെങ്കിൽ കാണിച്ചു കൊടുക്കാമെന്ന്. ഇതൊരു വിധത്തിലൊരു ചെറിയൊരു വിഷയം വഷളാക്കിക്കൊണ്ട് പോവുകയാണോ എന്ന് വരെ തോന്നുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ആയിരിക്കണം തൊപ്പി പറഞ്ഞത് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ റിയാക്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. അത് സത്യമാണെന്നാണ് എനിക്കും തോന്നുന്നത്.
വെറുതെ വിടാം, വെറുതെ വിടാം, വെറുതെ വിടാം, വെറുതെ വിടാം മോനെ.
അതിന് നിന്റെ
ഞാൻ വെറുതെ വിടുക അൻഷിഫേ. അങ്ങനെ ചെയ്താൽ ഞാൻ നിന്നെ വെറുതെ വിടുവേ. അങ്ങനെ ചെയ്താൽ ചിലപ്പോ ഞാൻ വെറുതെ വെറുതെ വിടുവേ. അതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല അൻഷിഫേ, ഉറപ്പാ അൻഷിഫേ.
ഉറപ്പാ
എന്റെ കാല് പിടിച്ചാൽ ഞാൻ നിന്നെ വെറുതെ വിടാം അൻഷിഫേ.
സോറിയുടെ എനിക്ക് പേടിയാണ്.
ഏടാ ഏടാ ഞരമ്പാ, ആർക്ക് പേടി, ആർക്ക് പേടി, ആർക്ക് പേടി? ഇത് ഇത് പറയണ ഇത് പറയണ മറ്റേ മൂഞ്ചിക്കലല്ലടാ പറയണ. ഇത് പറയണ ഞാനാടാ മൈര. ഇത് പറയണ ഞാനാ മൂഞ്ചിക്കലല്ലടാ ഇത് പറയണ. ഇത് പറയണ ഞാനാടാ മൈര.
തന്തയും എല്ലാ
ഏ എന്തോ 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 എന്താ മോനെ?
കുടിക്കൽ നേരിട്ട്
അഞ്ചു മൂന്നിക്കലിനെ നേരിട്ട് വന്നാ, അഞ്ചു മൂന്നിക്കൽ നേരിട്ട് വന്നാ ഇട്ട് തരുമോ?
നിന്റെ തള്ളി ഒരുമിച്ച്
നേരിട്ട് വന്ന അഞ്ചു മൂന്നിക്കൽ ഇട്ട് തരുമോ? എങ്കിൽ ഞാൻ നേരിട്ട് വരാടാ. പറഞ്ഞ പറഞ്ഞ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ. അഞ്ചു മൂന്നിക്കലിന്റെ അടുത്ത് ഞാൻ നേരിട്ട് വന്ന അഞ്ചു മൂന്നിക്കൽ എനിക്ക് ഇട്ട് തരുമോ? ഇട്ട് തരുമോ? ആ എന്ത് എന്ത് പത്ത് റാമ്പ് പത്ത് റാമ്പ്.
കളയാതെ പത്ത് rambo
എടാ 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 കുള്ള, ഒരു കുള്ള, ഒരു ഒറ്റ കൊട്ട് നിന്റെ തലയിൽ ഒരു ഒറ്റ അടി, നീ അവിടെ ബോധം കെട്ട് വീഴും. മനസ്സിലായ? ഒരു ഒറ്റ കൊട്ട് ഒരു ഒറ്റ അടി, നീ അവിടെ ബോധം കെട്ട് വീഴും. നീ ആലോചിച്ച് സംസാരി. നീ എവിടെ വരെ എന്റെ അടുത്ത് പറയണ? ഒരു ഒറ്റ കൊട്ട് താണ്ട ഇങ്ങനെ ഞാൻ ഇത്രയെങ്കിലും കൊട്ടല്ലതാ, ഇങ്ങനെ ഒരു കൊട്ട് ഇങ്ങനെ ഒരു അടി, അത് മതി നിനക്ക്. ഇതൊക്കെ ഭയങ്കര ഇതാണ് അൻഷിപ്പ. നിന്റെ ഈ പ്രഹസനം ഉണ്ടല്ലോ, നീ ഒരിക്കലും എന്റെ ഫ്രണ്ടി വരൂലെന്ന് വിചാരിച്ച് നീ ഉണ്ടാക്കണ ഈ പ്രഹസനം ഉണ്ടല്ലോ അൻഷിപ്പേ, നടക്കൂല അൻഷിപ്പേ, നടക്കൂല അൻഷിപ്പേ. നമ്മള് ഒരുപാട് അവിടെ മലപ്പുറത്ത് പറഞ്ഞിട്ടാ, ഒരുപാട് അവിടെ പറഞ്ഞിട്ടാ, ഞാൻ പറഞ്ഞിട്ടാ മലപ്പുറത്ത്. നീയൊക്കെ എവിടാ, നീയൊക്കെ എവിടാ, നീയൊക്കെ ഏതിന്റെ അടിയിലാ പോയി കിടക്കണത്? ഏ
തൊപ്പിന്റെ നമ്പറും നിന്റെ നമ്പറും നിന്റെ എല്ലാ കൂറന്മാരെ നമ്പറും
ആ ഏ കിങ്ങാ ഞാൻ പോടാ പോടാ കുള്ള പോടാ കിങ്ങാ പോടാ കിങ്ങ. സ്വന്തമായിട്ട് പറയണേ, ഇത് അടിച്ചു പറിക്കല് കിങ്ങാടാ. അയ്യയ്യേ അയ്യയ്യേ കൂയ് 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 കൂയ്. ഏച്ചി പോടാ മീരെ. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ, ആണുങ്ങളെ പോലെ പറ്റുമെന്നുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ ഭർണ, ആണുങ്ങളെ പോലെ, ആണുങ്ങളെ പോലെ പറഞ്ഞ, ആണുങ്ങളെ പോലെ ഭർണ ഭർണ ഭർണ, ആണുങ്ങളെ പോലെ ഭർണാടാ നീ, ഭർണ നീ.
ആ കൊച്ചിയിൽ എന്റെ
ഏ എവിടെ എവിടെ കാലിന്റെ ഇടയിലോട്ടാ നീ? ബാടാ ബാടാ, കാലിന്റെ ഇടയിലോട്ട് വന്ന് കേറ്. കാലിന്റെ ഇടയിൽ നീ വരുമ്പോ ഒരു ഒറ്റ നെരുക്ക്, ഒരു ഒറ്റ നെരുക്ക് നക്കുന്നൊരു സൗണ്ട് കേൾക്ക് നീ തീരുകയും ചെയ്യും. പെട്ടെന്ന് വന്ന് കേറാ മൂച്ചിക്കലെ. ബാടാ, വരുമ്പോ നിന്റെ മഞ്ഞക്കാട്ടും കൂടെ എടുക്കണം കേട്ടാ. വരുമ്പോ മഞ്ഞക്കാട്ടും കൂടെ എടുക്കണം കേട്ടാ. എത്ര പെട്ടെന്ന് കൊണ്ടുപോവാ. മഞ്ഞക്കാട് കൊണ്ടുവരണേ കുട്ടാ, മഞ്ഞക്കാട് കൊണ്ടുവരാതെ ഒന്നും നടക്കൂലേ. പിന്നെ നിനക്ക് ഞരമ്പന് മറ്റേ ദുബായിന്ന് ഞരമ്പന് കിട്ടിയ ഒരു സാധനം ഉണ്ടല്ലോ, ദുബായിന്ന് ഞരമ്പനെ വിട്ട ഒരു സാധനം ഉണ്ടല്ലോ, ദുബായിന്ന് ഞരമ്പന് കിട്ടിയ ഒരു സാധനം ഉണ്ടല്ലോടാ, ഉണ്ടല്ലോ. ദുബായിന്ന് ഞരമ്പന് കിട്ടിയ നിനക്കൊരു സാധനം ഉണ്ടല്ലോ, അതും കൂടെ കൊണ്ടുപോടാ, അതും കൂടെ കൊണ്ടുപോടാ. വെച്ച് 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 മോനെ, വെച്ച് വെച്ച് മൂഞ്ചിക്കല് വെച്ച് മൂഞ്ചിക്കല് വെച്ച്. ഇവനെ എനിക്ക് ഇവനെ എനിക്ക് ഇങ്ങനെ ഒന്നും കിട്ടിയ പോലെ എനിക്ക് ഇനിയും വേണം ഈ നായിന്റെ മോനെ.
ഇടയ്ക്ക് വെച്ച് അൻഷിഫ് മൂണിക്കൽ പറയുന്നുണ്ട്, ഞങ്ങൾ വന്ന സമയത്ത് നീ വീട്ടിൽ കയറി ഒളിച്ചിരുന്നവനല്ലേ എന്ന് പറയുന്നുണ്ട്. അതായത് ഞങ്ങളെ പേടിച്ച് rambo അകത്തേറി ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ആ സംഭവത്തിന് ശേഷം അൻഷിഫ് മൂണിക്കൽ തന്നെ പറയുന്നുണ്ട് അതെല്ലാം ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അങ്ങനെ അത് സ്ക്രിപ്റ്റ് ആയിരുന്നെങ്കിൽ ഈ അൻഷിഫ് മൂണിക്കൽ എന്ന് പറയുന്ന ഈ വ്യക്തി പുറത്ത് വന്ന് കാണിച്ചതെല്ലാം ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമല്ലേ എന്ന് തന്നെ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അതാണ് ഇവിടെ rambo ചോദിച്ചത്. അവിടെ തന്നെ നമുക്ക് മനസ്സിലാവും ഈ വ്യക്തി പറയുന്ന എല്ലാം കള്ളത്തരമാണെന്ന്. എങ്ങനെയെങ്കിലും കുറച്ച് വ്യൂസ് കിട്ടണം, കുറച്ച് മാസമാവണം എന്നുള്ള വിചാരത്തോട് ചെയ്യുന്ന പരിപാടിയാണ് ഇതെല്ലാം. തൊപ്പിയുടെ കാര്യം റിയാക്ട് ചെയ്യുമ്പോഴും തൊപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം കുറച്ച് വ്യൂസ് കിട്ടുമല്ലോ, ഒന്ന് ശ്രദ്ധിക്കപ്പെടാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഒന്നിനും വേണ്ടിയല്ല. അതിനുവേണ്ടി കുറച്ച് കള്ളത്തരങ്ങളും കൂടി പറയുന്നു, അത്രമാത്രം.
അച്ഛനെ വിളിച്ചോണ്ടിരിക്കുകയല്ലേ.
വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
Busy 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 busy. വിളിക്കാം വിളിക്കാം വിളിക്കാം. അമ്മയെ വിളിച്ച് അമ്മയെ വിളിച്ച് അമ്മയെ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുത്ത, അമ്മയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മുത്ത കൊടുക്കാനുള്ള കൊടുത്തിരിക്കും. ധൈര്യമായിട്ട് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. Busy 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 busy. ഈ കോൾഡ് your mum. കൊടുക്കാം കൊടുക്കാം. ഇവ ആര് ഈ കൊണയെ? ഇവ എന്ത് ഇവ ഇവ മറ്റേ മലപ്പുറത്തെ മറ്റേ മറ്റവരാ. നിക്ക് വെയിറ്റ് വെയിറ്റ് ആക്ക്. ഫോണി വിളിച്ച് ഫോണി വിളിച്ച് മൂഞ്ചിക്കൽ വിളിച്ചിട്ടുണ്ട്.
വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ
ഓ ബിസി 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 ബിസി. ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചു, ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചാണ്ടാ. ഇതെന്താ സ്ക്രീൻ കണ്ടൂടാ? ആ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഇപ്പം വിളിക്കും. Wait wait wait. We are with you brother, love you brother. അല്ലടാ ഇവന് ഇവന് കൊടുക്കണോടാ. നിങ്ങൾ എന്താ പറയണ? എത്ര നാളത്തെ ഇതെന്നറിയാമോ? അവന്റെ മലപ്പുറത്ത് വന്ന അവൻ എം ആർ സി ഗ്യാങ്ങിനെ മൊത്തം അങ്ങോട്ട് അവൻ ഇങ്ങനെ ചുരുട്ടി അങ്ങ് ഒരൊറ്റ ഇടി അവന്റെ നെഞ്ചില്.
ശ്രമിക്കുക.
ഇവ എടുക്കള്ളടാ, ഇവ എടുക്കള്ളടാ, ഇവ എടുക്കള്ളടാ. ഇവൻ ബിസി ബ്ലോക്ക് ആക്കി ഇട്ടെന്ന് തോന്നണ്ടാ. എന്റെ മറ്റേ ഫോണോട് പക്ഷെ ഇത് വിളിച്ചാ കിട്ടൂലല്ലോ. ഹലോ പറടാ. ആ പൂടാ പറ. എടാ എടാ തള്ളക്ക് വിളിക്കാൻ നീ ആരുടെ കുണ്ണേ? നീ ആരുടെ കുണ്ണേ തള്ളക്ക് വിളിക്കാൻ? തള്ളക്ക് വിളിക്കാൻ നീ ആരുടെ കുണ്ണേ? എന്ത് സപ്പോർട്ടിന് ആളില്ലാത്തോണ്ട് മൂന്നെണ്ണത്തിനെ കൂടെ കൊണ്ടുവന്നാ? സപ്പോർട്ടിന് ആളില്ലാത്തോണ്ട് വാടകയ്ക്ക് മൂന്നെണ്ണത്തിനെ എടുത്തോണ്ട് വന്നാ? എടാ ഒറ്റയ്ക്ക് ഇന്ന് സംസാരിടാ, ഒറ്റയ്ക്ക് ഇന്ന് സംസാരിടാ. കാക്ക കൂട്ടത്തിൽ കല്ലെറിഞ്ഞാണെങ്കിൽ ചിലതാന്ന് ചിലത് കിടക്കാതെ ഒറ്റയ്ക്ക് ഇന്ന് സംസാരിടാ. ആണുങ്ങളെ പോലെ ഒറ്റയ്ക്ക് വാടാ, ഒറ്റയ്ക്ക് ഇന്ന് സംസാരം. നീ എന്ത് പത്തെണ്ണത്തിനെ കൂട്ടു വിളിച്ചാലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ? പത്ത് പേര് വേണോ നിന്റെ ബാക്കി? പത്ത് പേര് വേണോ? വേണോടാ? പത്ത് പേര് വേണോടാ നിനക്ക്? ഒറ്റയ്ക്ക് സംസാരിടാ, ആണുങ്ങളെ പോലെ ഒറ്റയ്ക്ക് സംസാരിടാ. നിനക്കത് പത്ത് പേരുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് വാടാ, ഒറ്റയ്ക്ക് വാടാ. പത്ത് പേരെ കൂട്ടി അവൻ പോയി വീട്ടിന്റെ വാതിലുടങ്ങി വെളിയിറങ്ങി ശുക്കൂറെ, ഹംസ, മുഹമ്മദ്, ഇബ്രാഹിം കുട്ടി എല്ലാരും വാ, നമുക്ക് സംസാരിക്കാം. ചീത്ത വിളിക്കാനെന്നും പറഞ്ഞ് ആയിരം രൂപയ്ക്ക് അഞ്ച് ജൂനിയർ ആർട്ടിസ്റ്റിനെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആയിരം രൂപ കൊടുത്ത് അഞ്ച് ജൂനിയർ ആർട്ടിസ്റ്റിനെ ചീത്ത വിളിക്കാനായിട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പറമോനെ, പറമോനെ കണ്ട ഇവന്റെ സംസ്കാരം ഇത്രയേ ഉള്ളൂ, ഇവന്റെ സംസ്കാരം ഇത്രയേ ഉള്ളൂ. തള്ളക്ക് വിളിക്കുന്നതാണ് ഇവന്റെ സംസ്കാരം. നമുക്ക് അങ്ങനത്തെ സംസ്കാരം കുറഞ്ഞ ഇതൊന്നും നമുക്കില്ല. തള്ളക്ക് വിളിക്കാനൊന്നും നമ്മൾ നിൽക്കൂല, ആരെയും തള്ളക്ക് വിളിക്കാൻ നിൽക്കൂല. മനസ്സിലായി? നീ ഇനി അമ്പത് തള്ളക്ക് വിളിച്ചാലും തിരിച്ച് നിന്നെ തള്ളക്ക് വിളിക്കാൻ ശരത്ത് നിൽക്കൂല. ശരത്തിന്റെ കൈ നിന്നെ കിട്ടും, കിട്ടണേ നിന്നെ മൂക്കിടിച്ച് പൊട്ടിക്കും. ഓരോ തള്ളക്ക് വിളിക്കും നിന്നെ ഓരോ ഭാഗമായിട്ട് ഞാൻ ഇടിച്ച് പൊളിക്കും. മനസ്സിലായ? ആ നല്ല പാട്ട് കേക്കട്ടെ. ആ പറ.
പോലെ മോനെ rambo.
ഏ ഏ ഏ ആ ആ കേറുവാ കേറുവാ.
ഇവിടെ അവസാനം നമുക്ക് മനസ്സിലാവുന്നത് റാംബോയുടെ അമ്മയെ ചീത്ത വിളിച്ചു എന്ന രീതിയിലാണ് rambo പറയുന്നത്. അത് ചാറ്റിലുള്ളവരാണ് റാംബോയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും വിളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫോൺ കട്ട് ചെയ്ത് പോയത് അൻഷിഫ് മൂണിക്കൽ തന്നെയാണ്. അപ്പോഴേ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് ഒറ്റയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ rambo അടുത്തൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ആളുകളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നാലല്ലേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് വിചാരിച്ചായിരിക്കാം അദ്ദേഹം കോള് കട്ട് ചെയ്തിട്ട് കുറച്ച് പേരെ കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് rambo അടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെയൊക്കെ ആലോചിക്കേണ്ടത്, ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വള്ളിയൊക്കെ പിടിക്കുന്നത്? വെറുതെ പോയി കുറേ വള്ളിയും പിടിച്ച് നാട്ടുകാരുടെ തന്തയ്ക്കുവിളിയും കേട്ട് കുറച്ച് റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ വയ്യ, കുറച്ച് ആളുകളെ കൂടി കൂട്ടിക്കൊണ്ട് വരുന്നത് നമുക്ക് കാണാം.
ആ ആ മുത്തേ, ഇത് ലൈവ് എന്റർടൈൻമെന്റ് ആണ്. ലൈവ് ഏതാണ്ട് നല്ല പാട്ട് പറഞ്ഞോണ്ട് ലൈവ് എന്റർടൈൻമെന്റ്. ആ ആ ആ ആ അടുത്ത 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 അടുത്ത. ആ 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 വിളിയടാ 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 തള്ളക്ക് വിളിയടാ. നീ നിന്നെ കൈ കിട്ടുമ്പം അൻഷിഫേ, നീ ഒരു കാര്യം ആലോചിച്ചോ, തള്ളക്ക് വിളിക്കണേന് നിന്നെ കൈ കിട്ടുമ്പോ ഓരോ ഇടിക്കും ഓരോ ഇടിക്കും. നീ മുലപ്പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ മുലപ്പാല് ഞാൻ തുപ്പിക്കും. തള്ളയുടെ വരെ എന്താണെന്ന് ഞാൻ നിന്നെ അറിയിക്കും, മനസ്സിലായ? നിന്റെ തള്ളയുടെ മുലപ്പാല് നീ കുടിച്ചിട്ട് ഓരോ ഇടിക്കും ഞാൻ തുപ്പിക്കും. നീ തള്ളക്ക് വിളിക്കണ ഉള്ള സുഖം കാണിറ, ഉള്ള സുഖം കാണിറ. തള്ളക്ക് വിളിക്കുമ്പോ നീ ഉള്ള സുഖം കാണിച്ച് വിളിയടാ വിളിയടാ, ഉള്ള സുഖം കാണിറ. അപ്പുറത്തുള്ള പത്തെണ്ണത്തിനെ വിളിച്ചോണ്ട് വന്ന് അവൻ ഒരുമിച്ച് നിന്ന് പവർ കാണിക്കണം. വിളിയടാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ, ഒറ്റയ്ക്ക് വാടാ മൂഞ്ചിക്കലേ, ഒറ്റയ്ക്ക് വാടാ ഞരമ്പ, ഒറ്റയ്ക്ക് വാടാ. നീ വിളിക്കണ സ്ഥലം, നീ പറയണ, നീ വാ, നീ വാ, നീ കൊച്ചിയില് നീ പറയണ സ്ഥലം, കൊച്ചിയില് നീ പറയണ സ്ഥലം, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് റെഡി, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് റെഡി. നീ പറഞ്ഞ വർണ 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 വർണ, നീ വർണ്ണ. എനിക്ക് അത്രയും കേട്ടത്, എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട. നീ വർണ്ണ ഭരണ, നീ വർണ്ണ. ഇതെന്താ ഗാനപ്പാട്ട് സംഘഗാനോ? ആരൊക്കെ പറഞ്ഞു? നീ നിന്റെ അച്ഛനും കൂടെ ഇരുന്ന് പറഞ്ഞത്. ആ അൻഷിപ്പിന്റെ അൻഷിപ്പിന്റെ അച്ഛന്റെ സംഘഗാനം നടപ്പുണ്ട്. ഇതാണ് പൂജ, ഇതാണ് പൂജ മുത്ത, ഇതാണ് പൂജ. സംഘഗാനം നടപ്പുണ്ട്, മനസ്സിലായോ? ഈ ക്യാമറ നേരെ വെച്ച്, ക്യാമറ നേരെ വെച്ച്, പറ, ക്യാമറ നേരെ വെച്ച്. ആ ആ ആ ആ ഈ പറയണേന് അൻഷിഫേ, ഈ പറയണേന് ഈ പറയണേന് നിനക്ക് കിട്ടും മോനെ, മനസ്സിലായ? ഈ പറയണേന് നിനക്ക് കിട്ടും. അന്ന് നിനക്ക് ഒരു ഒരു വിട്ടുവീഴ്ച ഇതിന് നിനക്ക് കാണൂല. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
അവസാനം കൂടെ വന്നവരും പോയെന്നറിഞ്ഞപ്പോൾ പാട്ട് പാടുകയല്ലാതെ വേറെ രക്ഷയില്ല. പാട്ട് പാടി തെറി വിളിക്കുക, അല്ലാതെ കാര്യങ്ങൾ സംസാരിക്കാനോ എന്താണ് പ്രശ്നമെന്നോ അത് പരിഹരിക്കാനോ എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞെന്ന് തിരിച്ചു പറയാനോ ഒന്നും ഇവർക്കറിയത്തില്ല. ഒരു പ്രശ്നം പോകുമ്പം എന്തിനാണെന്ന് പോലും അറിയാതെ പോയി മുമ്പിൽ നിൽക്കും. കുറേ തെറിവിളി കേൾക്കുക, റീച്ച് ഉണ്ടാക്കുക, അത് തന്നെയാണ് ഇതിൻ്റെ കാര്യവും. പിന്നെ അവർക്ക് ആകെ അറിയാവുന്നത് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുക. അതൊരു മാസമായിട്ട് കണക്കാക്കുന്ന വ്യക്തികളാണ് ഇവരെല്ലാം. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നതും ഇവരുടെയൊക്കെ ഫാമിലി തന്നെ ആയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഈ കുട്ടികളുടെ അടുത്തോ ഇല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ആൾക്കാരുടെ അടുത്തോ ഒക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പോഴൊക്കെ വായി മൂടിക്കെട്ടിയിരിക്കേണ്ട അവസ്ഥയായിരിക്കും ആ കുടുംബക്കാർക്ക് വരുന്നത്, ഇല്ലെങ്കിൽ ഇവരുടെ മക്കൾക്ക് വരുന്നത്. എന്തായാലും റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ, വെറുതെ പോകുന്ന വയ്യാവേലി എല്ലാം കൂടെ തലയിലോട്ട് എടുത്തു വയ്ക്കുക. ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. എന്നാൽ ഇതെന്താണെന്ന് അന്വേഷിക്കാൻ പോയ വ്യക്തിയാണ് പ്രശ്നത്തിലായിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി റാംബോയുടെ ലൈവിൽ തന്നെ ഉണ്ട്. കാണണമെന്ന് ആഗ്രഹമുള്ളവർ പോയി കാണുക. അതിൽ കുറച്ച് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടിലിരിക്കുന്നവരെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരോട് തീർക്കുക, അവരോട് കാര്യങ്ങൾ പറയുക. അല്ലാതെ വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മയൊക്കെ വിളിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അതും ഒന്നും സംസാരിക്കാൻ കഴിയാത്തവരാണെങ്കിൽ ഇങ്ങനെയുള്ള വള്ളി പിടിക്കാൻ പോവാതിരിക്കുക. ഈ അൻഷിഫ് മൂണിക്കൽ സ്വയമായിട്ട് വിചാരിച്ചിരിക്കുന്നത് ഒരു രാജാവാണ്, അദ്ദേഹമാണ് മലപ്പുറത്തിൻ്റെ രാജാവ്, അദ്ദേഹം പറയുന്നതല്ലാതെ അവിടെ ഒന്നും നടക്കത്തില്ല, അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് കാലുകുത്തിയാൽ തൊപ്പിയും കൂട്ടരെ എന്തൊക്കെ ചെയ്യുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭീഷണി ചോദ്യം ചെയ്യാൻ പോയ റാംബോയ്ക്ക് തള്ളയ്ക്ക് വിളിയും കിട്ടി. ഒരുപക്ഷെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ആയിരിക്കണം തൊപ്പി പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, ഇങ്ങനെയുള്ള ഞാഞ്ഞൂലുകൾക്ക് ആൻസർ കൊടുക്കാതിരിക്കുക, വെറുതെ എമാർക്ക് എന്തിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ഇവിടെ സത്യമായിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.